നടന്നു പോയി തന്നെ ഉണ്ടാക്കി. ചിലയിടത്തൊക്കെ പുഴയൊക്കെ കടന്നിട്ട് തോണിക്കൊക്കെ അക്കരെ കടന്ന് മാവൂരൊക്കെ ഭാഗത്തൊക്കെ പോകുമ്പോൾ, പക്ഷെ അങ്ങനെയായിട്ടും അതിൻ്റെ ഒരു ആത്മാർത്ഥത അന്നും ഇന്നും അന്ന് വന്ന ആളുകളുടെ അടുത്ത്. നമ്മളൊരു 1000 ആളെ പങ്കെടുപ്പിക്കുക നാളെ രാവിലെ നടത്തണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങളൊന്ന് ഒഴിച്ച് മേലേന്ന് താഴേക്ക് പറഞ്ഞാൽ അത് ജില്ലാ കമ്മിറ്റി കൊടുത്തു, ജില്ലയിൽ നിന്ന് മണ്ഡലത്തിലേക്ക് പോയി. അവിടെ നല്ല പ്രയാസം, അയ്യോ പെൻസീറ്റ് ഡ്രൈവിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി.
എന്താ പറയാ, ഞങ്ങൾ പറയാൻ തുടങ്ങിയായിരുന്നു അങ്ങനെ ആ രീതിയിൽ.
സത്യം.
പക്ഷെ ഇപ്പോൾ അതല്ല, ഇപ്പോൾ
ഇപ്പം അതൊന്നുമല്ല, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പവർഫുൾ ആയിട്ടുള്ള ഭരണാധികാരികൾ നമ്മുടെ ഇടയിലുണ്ട്. ഒരേമായിട്ടുള്ള അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങളൊക്കെ ആയിരുന്നു പണ്ട് നമ്മുടെ സമൂഹത്തെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടന്നത്. ഇപ്പം അതൊന്നുമില്ല. ഞങ്ങളൊക്കെ ഒരു വർഷമാണ് നടത്തിയ സ്ത്രീധനത്തിനെതിരെയുള്ള ക്യാമ്പയിൻ. അപ്പം അതിന് ഒരു വലിയ അതിൻ്റെ ഒരു കാരണം ഞങ്ങൾ വനിതാ ലീഗാണെന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയും.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വനിതാ ലീഗിൻ്റെ സ്ഥാപക നേതാവും വനിതാ ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയുമായ കുൽസു ടീച്ചറാണ്. കുൽസു ടീച്ചർ ഇന്ന് ലീഗിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത് നമ്മളോടൊപ്പം അവർ അനുഭവങ്ങൾ പങ്കിടുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. കേരള ഇൻസൈറ്റിലേക്ക് സ്വാഗതം. കുൽസു ടീച്ചർ എങ്ങനെയാണ് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത് ആദ്യമായിട്ട്?
ഞാൻ നേരത്തെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഫറൂഖ് കോളേജ് പഠിക്കുമ്പോൾ അവിടെ നിന്ന് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ MSF എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായിട്ട് മുഴുവൻ സമയം പ്രവർത്തിക്കുകയും അവിടെ കോളേജ് യൂണിയൻ ചെയർമാൻ, വൈസ് ചെയർമാനൊക്കെ ആയിട്ടൊക്കെ വരികയൊക്കെ ചെയ്തു. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് അവിടുത്തെ MSFൻ്റെ ലേഡീസ് വിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ലേഡീസ് വിങ് ഉണ്ടാക്കി അതിൽ കുട്ടികളൊക്കെ ധാരാളമായിട്ട് അതിലേക്ക് ആകർഷിപ്പിച്ചു. അങ്ങനെ 4 കൊല്ലത്തോളം ഞാനവിടെ പഠിച്ച PG വരെ ഞാനവിടെ ഉണ്ടായിരുന്നു. ആ മുഴുവൻ കാലഘട്ടവും MSFൻ്റെ ഒരു വനിതാ വിഭാഗം ഉണ്ടാക്കിയിട്ട് അതിനെ നയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ.
ഓ.
ഒരുപക്ഷെ ആ ഒരു സാധ്യതയായിരിക്കാം എന്നെ പിന്നീട് ജില്ലാ കൗൺസിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ആദ്യത്തെ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ എന്നെ പരിഗണിക്കാനുണ്ടായിരിക്കുന്ന കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു പുറത്തുനിന്ന് വരുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് വളരെ പിന്തിരിപ്പനായിട്ടുള്ളൊരു പാർട്ടി എന്നുള്ള രീതിയിലാണ്. അത് നമുക്കറിയാം. ഇപ്പോൾ അതല്ലാത്ത സംഘടനകളുടെ അല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് വിപ്ലവ പാർട്ടികളുടെയൊക്കെ വനിതാ ഉള്ളടക്കത്തെ പറ്റി നമുക്കറിയാം.
അതെ അതെ.
എങ്ങനെയാണ് പിന്നെ വനിതാ ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാവണത്? എന്നാണത് ഉണ്ടാവണത്? എങ്ങനെ ടീച്ചർ എങ്ങനെയാണ് അതിനകത്ത് അതിൻ്റെ ഒരു ഭാരവാഹിത്വം?
അതിൽ മുസ്ലിം ലീഗ് ആദ്യം മാഡം പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ ആദ്യം, മുസ്ലിം ലീഗ് ഒരിക്കലും ഒരു പിന്തിരിപ്പൻ ആശയങ്ങളുമായിട്ട് കൊണ്ട് നടക്കുന്നൊരു പ്രസ്ഥാനമല്ല എന്നുള്ളത് 100% അതിനകത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ സാധിക്കും.
ആ അല്ല, അതെ അതെ. ഞാൻ ആരോപണം എന്നാ പറഞ്ഞത്.
എല്ലാവർക്കും എനിക്കറിയാം, അതേ ആരോപണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ക്ലിയറായിട്ട് പറയുന്നത്. അപ്പോൾ കാരണം അതിന് കാരണങ്ങളും ആ കാരണങ്ങളിലൊന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത്രയേറെ സ്ത്രീകൾ ഇന്ന് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നപ്പോൾ ഏറ്റവും 25 ലക്ഷത്തിലധികം ആളുകൾ മെമ്പർഷിപ്പ് എടുത്തപ്പോൾ അതിൽ 12.5 ലക്ഷത്തിലധികം ആളുകൾ സ്ത്രീകളായിരുന്നു. അതായത് സ്ത്രീകളൊരു 55% ഈ മെമ്പർഷിപ്പിൽ വന്നു, മുസ്ലിം ലീഗിലേക്ക് വന്നു. അപ്പോൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഏറ്റവും അധികം സ്ത്രീകളെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചൊരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്.
അതെ അതെ.
അപ്പോൾ അതിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ആദ്യമായിട്ടൊരു ജില്ലാ കൗൺസിൽ ഇലക്ഷൻ വന്നത്, ജില്ലാ കൗൺസിൽ ആദ്യത്തതും അവസാനത്തതും എന്ന് വേണോ പറയാം. 91 കാലഘട്ടത്തിൽ 91, 92, 94 വരെ നിലനിന്നിരുന്ന ഒരു പ്രസ്ഥാനം, സ്വയംഭരണ സ്ഥാപനം. പക്ഷെ അതിനൊരുപാട് പ്രത്യേകത ഉണ്ടായിരുന്നു. ഇന്നത്തെ ജില്ലാ പഞ്ചായത്തിന്റെ തുടക്കം സത്യത്തിൽ അതായിരുന്നു. പക്ഷേ ജില്ലാ പഞ്ചായത്ത് പോലെ ഇപ്പോഴത്തെ 3 ടയർ സംവിധാനമല്ല. അന്ന് വന്നത് ജില്ലാ കൗൺസിൽ അറിയാലോ, പിന്നെ ജില്ലാ കൗൺസിലാണ്. ആദ്യമായിട്ട് വനിതകൾക്ക് 1/3 റിസർവേഷൻ കൊടുത്തുകൊണ്ട് വന്നൊരു സ്ഥാപനം അതായിരുന്നു ഈ ജില്ലാ കൗൺസിൽ. പിന്നെ മാത്രമല്ല, മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ തുടക്കവും ജില്ലാ കൗൺസിലാണ്. അപ്പോൾ അത് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അന്നത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ മുസ്ലിം ലീഗിനെ കളിയാക്കുന്നൊരവസ്ഥ ഉണ്ടായി. ഓ, ഇതോടുകൂടി മുസ്ലിം ലീഗിൻ്റെ കാലം കഴിഞ്ഞു. കാരണം എവിടുന്ന പെണ്ണുങ്ങളെ കിട്ടാനും, കാരണം മുസ്ലിം ലീഗിന് വനിതാ വിഭാഗം ഇല്ല, അപ്പോൾ സ്ത്രീകളില്ല, ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗ് ഇതോടുകൂടി തീർന്നു. സംവരണ വാർഡുകളിൽ നാളെ കിട്ടില്ല, അതൊക്കെ കോൺഗ്രസിനോ മറ്റാൾ കക്ഷികൾക്കും വിട്ടുകൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആരോപണമാണ് സമയം. അന്നാണ് പിന്നെ കോഴിക്കോട് ജില്ലയിൽ 2 സീറ്റ് റിസർവേഷൻ ഉണ്ടായിരുന്നു വനിതകൾക്ക് വേണ്ടി. ആ 2 റിസർവേഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് എൻ്റെ പയ്യോളി ഡിവിഷനാണ്, ഒന്ന് നാദാപുരം. അപ്പോൾ പയ്യോളി ഡിവിഷൻ എന്ന് പറയുന്നത് പയ്യോളി പഞ്ചായത്ത്, തുറയൂർ, തിക്കോടി. അപ്പോൾ ആ ഡിവിഷനിൽ എന്നെ മത്സരിപ്പിച്ചു. നാദാപുരം ഡിവിഷനിൽ ഒരു ജമീല ടീച്ചറെ മത്സരിപ്പിച്ചു. അതുപോലെ തന്നെ മലപ്പുറത്ത് അഡ്വക്കേറ്റ് KP Mariyumma, പിന്നെ കമർ നിസാൻവർ, ഒരു റംല ടീച്ചർ, സൽമ ടീച്ചർ, ഒരു പ്രൊഫസർ ബീവാത്തു. അപ്പോൾ ഈ വന്നത് ഞാൻ പറഞ്ഞത് ഇത്രയും ആളുകളെ കൊണ്ടുവന്നപ്പോൾ ഇതെല്ലാം നല്ല വിദ്യാസമ്പന്നരായ ആൾക്കാരാണ്. പ്രസ്ഥാനം ആദ്യ സ്ത്രീകളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ വിദ്യാസമ്പന്നരായ സ്ത്രീകളെ ആണ് കൊണ്ടുവരാൻ ശ്രമിച്ചത്. അവിടെ നിന്നാണ് സത്യത്തിൽ തുടക്കം.
എല്ലാവരും പവർഫുൾ ആയിട്ടുള്ള സ്ത്രീ.
എല്ലാവരും ആദ്യം ആ ഫസ്റ്റ് കൊണ്ടുവന്നത് എല്ലാം നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. ഇത്രയും ആൾക്കാരായിരുന്നു വന്നിട്ടുള്ളൂ. ഈ കൊണ്ടുവന്ന ആൾക്കാരൊക്കെ ജയിച്ച് കയറുകയും ചെയ്തു. അപ്പം ഞങ്ങളൊക്കെ ഇതിലേക്ക് വന്നു. ജില്ലാ കൗൺസിലേക്ക് വന്നപ്പോഴാണ്, ജില്ലാ കൗൺസിൽ എന്ന് പറഞ്ഞാൽ അന്ന് മിനി പാർലമെൻറ്റ് എന്നൊക്കെയായിരുന്നു അന്ന് അറിയപ്പെട്ടിരുന്നത്. കാരണം ഒരു വലിയ സംഭവമായിട്ടാണ് വന്നത്.
നല്ല
അപ്പം ഭയങ്കര അധികാരങ്ങൾ കൊടുത്തിട്ടുള്ള, ഇനി തിരുവനന്തപുരത്തേക്കോ ഡൽഹിയിലോ ഒന്നും പോകേണ്ടതില്ല, അതായത് ജില്ലയിൽ തന്നെ കാര്യങ്ങൾ തീർപ്പാക്കപ്പെടുന്ന അവസ്ഥ വരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് മിനി പാർലമെൻറ്റ് എന്നൊക്കെ പറഞ്ഞു. എല്ലാ പ്രമുഖന്മാരായ ആൾക്കാരൊക്കെയാണ് മത്സരിച്ചത്. ഞാനൊക്കെ നിന്നതിൽ എനിക്ക് അഭിമാനം തോന്നിയതാണ്. ഇത് കാണുന്ന എല്ലാ ഒരുവിധം MLA-മാർ, അവരൊക്കെ പിന്നീട് MLA-മാരും വലിയ വലിയ രാഷ്ട്രീയ നേതാക്കളായ ആളുകൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ കൂടിയാണ് നമ്മുടെ ആദ്യത്തെ പരിശീലന കളരി എന്ന് പറയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ കോൺഗ്രസ്, മഹിളാ കോൺഗ്രസും മഹിളാ അസോസിയേഷനൊക്കെ സജീവമായി നിൽക്കുന്ന കാലഘട്ടമാണ്. അപ്പം ഞങ്ങൾ വനിതാ പ്രസ്ഥാനമൊന്നും ഇല്ലാതെ വന്നവരാണ്. അപ്പം ഞാൻ കാണുന്നത് കുറേ ആളുകൾ ഇതുപോലെ സ്ത്രീകളൊക്കെ നല്ല പവർഫുള്ളായിട്ടൊരു പ്രസ്ഥാനത്തിലൂടെ വന്ന് അപ്പോഴാണ് തോന്നിയത് എന്തുകൊണ്ട് നമുക്കിത് പറ്റില്ല എന്നുള്ള ആ തോന്നലിൽ നിന്നാണ് ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ ആ ഒരു സംരംഭത്തിന് ഇവിടെ തുടക്കം കുറിക്കുന്നത്.
ഇതിന് പാരലായിട്ട് തന്നെ മലപ്പുറത്ത് ഇതേപോലെ തന്നെ KP മറിയമ്മയുടെ, അഡ്വക്കേറ്റ് KP Mariyamma അവരുടെ നേതൃത്വത്തിൽ അവിടെയും നമുക്ക് വേറെ പ്രത്യേകിച്ച് ഇതിന് ചിട്ടവട്ടങ്ങളൊന്നുമില്ല, ശാസ്ത്രീയമായ ഇതൊന്നുമില്ലാതെ നമ്മളൊരു ജഡ്ജ് തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നീട് 97 ആയപ്പോഴേക്കാണ് സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് എത്തുന്നത്.
സംഘടനാ രൂപം എന്നുള്ള രീതിയിലേക്ക്.
സംഘടനത്തിൻ്റെ തുടക്കം കോഴിക്കോടും മലപ്പുറത്തുമാണ് ഉണ്ടാക്കിയത്.
പ്രത്യേകിച്ച് ഒരു തീയതിയോ അങ്ങനെ ഓർമ്മ ഉണ്ടോ അതിൻ്റെ ഒരു തുടക്കം മുതൽ?
92-ലാണ് ഞങ്ങൾ കോഴിക്കോട് ജില്ല, 91-ൽ മലപ്പുറത്തും വന്നെത്തണം. പക്ഷെ ഞങ്ങൾക്ക് തമ്മിലറിയില്ലായിരുന്നു. വനിതാ ലീഗ് അവിടെ ഉണ്ടാക്കി, അവർ ലേഡീസ് വിങ്, മുസ്ലിം ലീഗിൻ്റെ ലേഡീസ് വിങ് പറഞ്ഞാൽ അവിടെ ഉണ്ടാക്കിയത്. ഇവിടെ ഞാനായിരുന്നു അന്ന് വനിതാ ലീഗിൽ നിന്ന് പേരിട്ട് വിളിച്ചതൊക്കെ ഇവിടെ അന്ന് ചെയ്തൊക്കെ. അന്ന് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നു, ഭയങ്കര പവർഫുൾ PV Muhammad Sahib. അദ്ദേഹത്തോട് ഞാൻ പെർമിഷൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പെർമിഷൻ തന്നു. പിന്നെ അന്ന് സെയ്ദ് ഉമർ ബാഫക്കി തങ്ങളും AV Abdurahman Haji, അതുപോലെ PKK Baba Sahib, ഇവരോടൊക്കെ ചോദിക്കാൻ പറഞ്ഞു. ചോദിച്ചു, അനുവാദം കിട്ടി. അങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ആദ്യം കമ്മിറ്റി ഉണ്ടാക്കാനുള്ള ആലോചനയും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു യൂണിറ്റുകളാണ് ഉണ്ടാക്കിയത്. തുടക്കത്തിലേ നമ്മൾ വലിയ ഇതിലേക്ക് പോയതല്ല, അങ്ങനെയാണ് തുടക്കം.
നമുക്കറിയാം ഇപ്പോൾ ഹരിത, അല്ലേ, ഹരിത എന്നുള്ള രീതിയിലൊരു കുറച്ചു കാലം വലിയ ചർച്ചയൊക്കെ ആയിരുന്നു.
തീർച്ചയായും.
എന്തൊക്കെയാണെങ്കിലും അതൊരു തുടർച്ച, അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ പിന്നെ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റിയിലെ രണ്ട് സ്ത്രീകൾ അല്ലേ, അങ്ങനത്തെ ഒരു നിലയിലേക്ക് ഒരു അത് ഇതിൻ്റെ ഒരു കാരണമായിരിക്കാം ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായും
ഒരു തുടക്കം എന്നുള്ള രീതിയിൽ അത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് ഞാൻ കേട്ടു ടീച്ചറിനെ ആവശ്യപ്പെട്ടു എന്നുള്ളതൊക്കെ. എങ്ങനെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ എങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ കമ്മിറ്റിയിൽ എത്ര ശതമാനം ഉണ്ട്, അല്ലെങ്കിൽ ബാക്കി ഇപ്പോൾ ഹരിതയുടെയും അല്ല മറ്റേ എന്താ പറയുക MSFലും മറ്റേ യൂത്ത് ലീഗിലും ഒക്കെ തീരുമാനമായി കഴിഞ്ഞു, എങ്ങനെയാണ്?
അതെ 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 തീർച്ചയായും. ഫസ്റ്റ് അതെ, അതിൽ MSF എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയാണ് ആദ്യം വനിതകൾക്ക്, പെൺകുട്ടികൾക്ക് ഇത്ര ശതമാനമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഭാരവാഹികളിലേക്ക് വനിതകളെ, പെൺകുട്ടികളെ എടുത്തത് ഫസ്റ്റ് MSF ആണ്. അത് കഴിഞ്ഞ് അടുത്ത യൂത്ത് ലീഗ് കമ്മിറ്റി ഉണ്ടായി വന്നപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് അവരും 20% പിന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് യൂത്ത് ലീഗിലും യുവജനങ്ങൾ വനിതകൾ വരണം എന്നുള്ളതിലേക്ക് അവരും അതിൻ്റെ പ്രവർത്തനം കണ്ടിന്യൂ ചെയ്ത് പോയി. അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ദേശീയ കമ്മിറ്റി വന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ദേശീയ കമ്മിറ്റിയിലും ഭാരവാഹികളുടെ കൂട്ടത്തിലേക്ക് 2 വനിതകളെ പരിഗണിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അതിന് മുമ്പേ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടാക്കി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വന്നിട്ടില്ല. അപ്പോൾ തുടർച്ചയായി തീർച്ചയായും മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലും തംസമിനെ എന്തായിരുന്നാലും വരും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലെ എക്സ്പീരിയൻസ് പറഞ്ഞു. പിന്നെ അതിനുശേഷം പിന്നീട് എങ്ങനെയാണ് ഈ പിന്നെ പ്രാദേശിക ഭരണസമിതികളിലൊക്കെ ടീച്ചർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് അറിയുന്നു. ഏതൊക്കെ പിന്നെ തലങ്ങളിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, എന്തൊക്കെയായിരുന്നു അതിലൊക്കെ പദവികൾ?
ഞാനത് ഈ പറഞ്ഞ ജില്ലാ കൗൺസിൽ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞതിന് ശേഷം 95-ൽ തന്നെ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പയ്യോളിയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് അവിടുത്തെ ആദ്യം തന്നെ പ്രസിഡന്റാവുകയാണ് പയ്യോളിയിൽ. ഈ ജനകീയ ആസൂത്രണം വന്ന ആ ഫസ്റ്റ് വർഷം. അപ്പോൾ അധികാര വികേന്ദ്രീകരണവും ജനകീയ ആസൂത്രണമൊക്കെ വന്ന ആ വർഷമാണ് ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഞാൻ കയറി വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ജുവനൈൽ വെൽഫെയർ ബോർഡിൽ 6 വർഷത്തോളം നിന്നതുകൊണ്ട് ഒരുപാട് അനാഥരായ കുട്ടികളുടെ വിഷയങ്ങൾ, പ്രയാസം അനുഭവിക്കുന്ന വീട്ടിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികളുടെ കുറേ വിഷയങ്ങൾ പഠിക്കാനും അതുമായി ബന്ധപ്പെട്ട റിസർച്ചുകൾ നടത്താനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും ഇവിടെയൊക്കെയുള്ള കുട്ടികൾ നമ്മൾ അവരുടെ വീട് കണ്ടെത്തി അവരുടെ സ്വന്തം വീടുകളിലേക്ക് അവരെ എത്തിച്ചു കൊടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതൊരു 6 കൊല്ലം നല്ലൊരു സാമൂഹിക പ്രവർത്തനമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് വിമൻസ് കമ്മീഷൻ വന്നപ്പോൾ, UDFിന്റെ ഭരണകാലത്ത് വിമൻസ് കമ്മീഷൻ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ, റീകോൺസ്റ്റിറ്റ്യൂഷൻ വന്നപ്പോൾ അതിലേക്ക് വിമൻസ് കമ്മീഷനിലേക്ക് എം കമലം പ്രസിഡന്റും എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അതിലെ അംഗങ്ങളുടെ എണ്ണ സംഖ്യയൊക്കെ കുറച്ചു, വെറും 3-3 പേരെയാക്കി. അതുവരെ 6 പേരുണ്ടായിരുന്നത് 3ആക്കി ചുരുക്കി. അപ്പോൾ എം കമലം പ്രസിഡന്റ് ചെയർമാൻ, ഞാൻ വിമൻസ് കമ്മീഷൻ ചെയർമാനും ഞാനൊരു അംഗം, അതുപോലെ അഡ്വക്കേറ്റ് ലിസി എന്ന് പറഞ്ഞിട്ട് ഒരു ലിസി ജോസ് ഉണ്ട് എറണാകുളത്ത്, അവർ ഞങ്ങൾ രണ്ടുപേരും മെമ്പർമാരായിട്ട് കമ്മിറ്റി വന്നു. അത് കഴിഞ്ഞ് അടുത്ത ടേം വന്നപ്പോൾ വനിതാ വികസന കോർപ്പറേഷന്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അപ്പോൾ എല്ലായിടത്തും സ്ത്രീകൾക്ക് വേണ്ടി നടത്താനുള്ള പദ്ധതികൾക്ക് മുൻതൂക്കം കൊടുക്കാൻ പറ്റുന്ന വേദികളിലാണ് എനിക്കിന്ന് അവസരം കിട്ടിയത്. അപ്പോൾ അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതത്തിൽ തന്നെ അതൊരു വലിയൊരു ഭാഗ്യമാണ്. അതൊക്കെ തന്നത് തീർച്ചയായും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം സ്ത്രീകളുടെ കാര്യത്തിൽ ഇത്രമാത്രം പരിഗണിക്കുന്നു എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ്.
വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇപ്പം നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു പിന്നെ പുതിയ തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ്, പ്രാദേശിക ഭരണസമിതികളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ്. എങ്ങനെയാണ് ടീച്ചർ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ആ സമയത്ത് എങ്ങനെയാണ് അധികാര വികേന്ദ്രീകരണം ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് നടപ്പാക്കണം, അതെങ്ങനെയാണ്, എത്രമാത്രം അത് ഗുണം ചെയ്തു, അല്ലെങ്കിൽ അത് എത്രമാത്രം പിന്നെ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കി?
അത് സത്യത്തിൽ അതാ ഈ അനുഭവം ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം നമ്മൾ അതുവരെ ഉണ്ടായിരുന്നൊരു സിസ്റ്റത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറുകയാണല്ലോ. അതുവരെ ഉണ്ടായിരുന്ന ഒരു ഒഫീഷ്യലായിട്ടൊരു ബ്യൂറോക്രാറ്റ്സിന്റെ നേതൃത്വത്തിൽ മേലെ ഒരു ഭരണസമിതി ഉണ്ട്, ആ തരത്തിൽ അതിങ്ങനെ ഭരണം പോയതാണ്. പെട്ടെന്നാണ് ഇതിന്റെ മുഴുവൻ മട്ടും രീതിയൊക്കെ മാറുന്നത്. പിന്നീട് ജനങ്ങളുടെ ഒരു ഒഴുക്കാണ്, എന്ത് ചെയ്യണമെന്നറിയാത്ത, നമുക്കൊരു കൃത്യമായ നിർദ്ദേശം വന്നില്ല. എന്നാൽ എന്നും ഏറ്റവും വലിയ സങ്കടം പ്രയാസം ഉണ്ടായിരുന്നത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്നും മീറ്റിങ്ങിന് പോകാനേ നേരം ഉണ്ടാവുള്ളൂ. പലയിടത്തും കോൺഫറൻസുകൾ, പലയിടത്തും വെച്ച് ട്രെയിനിങ്, പലയിടത്ത് ക്ലാസ്സുകൾ നടക്കുകയാണ്. ഇതിനൊക്കെ പഠിക്കണത് പുതിയ കാര്യങ്ങൾ, ഇത് നമ്മുടെ തലയിൽ തന്നെ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. തിരിച്ചു വന്നാൽ അതേസമയം തന്നെ ബോർഡ് യോഗം വിളിച്ച് അവിടെ ഇത് അവതരിപ്പിച്ചു, അവിടെ നിന്ന് ഇത് അംഗീകാരം വാങ്ങി, അടുത്ത ജനങ്ങളുടെ കമ്മിറ്റി വിളിച്ച് അതിലേക്ക് എത്തിച്ചു, അത് കഴിയുമ്പം ഗ്രാമസഭ വിളിച്ചു, അതിലേക്കെത്തി. അങ്ങനെ ഇതിനൊരു അതിപ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പോഴതൊക്കെ റെയിൽമ കയറിയെങ്കിൽ പോലും ഒരു ജനകീയ പങ്കാളിത്തം എന്ന് പറയുന്നത് ചിലപ്പോൾ അതിനൊരു കൃത്യമായ ഒരു സ്റ്റാൻഡ് ഇപ്പോഴും വന്നിട്ടില്ല.
അത് കുറേ ഫണ്ടൊക്കെ നമുക്ക് ഈ തരത്തിലുള്ളൊരു ആൾക്കൂട്ടത്തിനിടയിൽ കുറേയൊക്കെ ഒരു ഒഴുകി പോകുന്നുണ്ടെന്നൊരു പാഴായി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. അതായത് കുറച്ചുകൂടി ഒരു ചിട്ടപ്പെടുത്തിയിട്ട് ഈ അധികാര വികേന്ദ്രത്തിനടുത്ത് ഒന്നുകൂടെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള രീതിയിലാണെങ്കിൽ കുറെ കൂടെ നന്നായി. ഇതിപ്പം അധികാരങ്ങൾ കൊടുത്തു, ഞങ്ങൾക്കൊക്കെ തുടക്കത്തിൽ നല്ലോണം അധികാരം തന്നു. പക്ഷെ പിന്നെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ആ അധികാരത്തിന് പകുതി പോലും ഇല്ല.
ഉം. പലതും തിരിച്ചു തിരിച്ചു.
അധികാരം മെല്ലെ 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 തിരിച്ചു പിടിച്ചു, പലതും തിരിച്ചു. ഫണ്ട് ഇഷ്ടംപോലെ ഫണ്ട് തരുന്നു എന്നും പറഞ്ഞു. പക്ഷെ ഫണ്ടുകൾ തരുമ്പം തന്നെ കുറേ റെസ്ട്രിക്ഷൻസ്, നല്ല റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഈ റെസ്ട്രിക്ഷൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആ ഫണ്ട് ചിലവഴിക്കാൻ ചിലപ്പോൾ പലപ്പോഴും പ്രയാസപ്പെടും. കാരണം അത്രയും വലിയ നിയന്ത്രണമാണ് ഏർപ്പെടുത്തുക. ഇപ്പം നമ്മൾ കാണാറുണ്ടല്ലോ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ട്രഷറി പൂട്ടുന്നത്. ട്രഷറി ഇന്ന് പ്രഖ്യാപിച്ചു എന്ന് പറയും, ഇന്ന് ഫണ്ട് അനുവദിച്ചു എന്ന് പറയും, നാളത്തേക്ക് ട്രഷറി പൂട്ടി എന്ന് പറയും. എങ്ങനെ നടത്താൻ കഴിയുക? അല്ല, ഇന്ന തീയതിക്കുള്ളിൽ തീരുന്നതിന് മാത്രമേ പണം കൊടുക്കാൻ കഴിയുള്ളൂ എന്ന് പറയും. കൊടുക്കാൻ കഴിയില്ല, അവിടെ നിന്ന് ഒരു ദിവസം കഴിഞ്ഞ് പോയാൽ കൊടുക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ ബുദ്ധിമുട്ടുകളും, പിന്നെ താഴെത്തട്ടിൽ ഒരുപാട് ഏജൻസീനെ നമ്മൾ തൃപ്തിപ്പെടുത്തി അവരുടെ അനുവാദം കിട്ടി അങ്ങനെ പോകേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ. അതിലൊക്കെ ഉണ്ടായ ഒരു കുറേ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഈ ആസൂത്രണം കൊണ്ട് അല്ലെങ്കിൽ പഞ്ചായത്ത് രാജ് സിസ്റ്റം കൊണ്ട്, ആസൂത്രണത്തിനേക്കാളേറെ ഈ സിസ്റ്റം കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കും ഭരണകർത്താക്കളായിരിക്കുന്നവർക്ക് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാനും നേരിട്ട് നടപ്പിൽ വരുത്താനും ആവശ്യമായ കുറേ സൗകര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ജനകീയ പങ്കാളിത്തത്തോട് കൂടിയിട്ട് നടത്തുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
തീർച്ചയായും ആ ജനകീയ പങ്കാളിത്തത്തിൽ കുറച്ചതിനൊന്ന് മോഡിഫൈ ചെയ്യേണ്ടതൊരു അനിവാര്യമെന്നാണ് തോന്നുന്നത് എൻ്റെ അഭിപ്രായത്തിൽ.
ഇപ്പോൾ ടീച്ചർ തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ ആദ്യം വരികയാണല്ലോ, ഒട്ടും വിചാരിക്കാത്തൊരു സമയത്ത് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നു, എന്നിട്ട് ഇതുവരെ എത്തി.
തീർച്ചയായും അതെ,
ഇപ്പം എങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാണ് ആ തുടങ്ങുന്ന സമയത്തുള്ള ഒരവസ്ഥയും ഇപ്പോഴത്തെ ഒരവസ്ഥയും എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഒരുപാട് താരതമ്യം ചെയ്യാൻ കഴിയാത്ത അത്ര മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. കാരണം തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പ്രാദേശിക യൂണിറ്റുകളായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. വനിതാ ലീഗൊക്കെ ഉണ്ടാക്കിയത് പ്രാദേശിക യൂണിറ്റാണ്. അത് ഉണ്ടാക്കാൻ ഞങ്ങൾ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ അന്ന് കോഴിക്കോട് ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തും മുസ്ലിം ലീഗിൻ്റെ ആളുകളായിട്ട് ഞാൻ നല്ല കോൺടാക്റ്റ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അവിടെ എവിടെയാണോ മുസ്ലിം ലീഗിൻ്റെ സമ്മേളനം നടക്കുന്നത് അവിടെയൊക്കെ അതിൻ്റെ കൂടെ ഒരു കുടുംബസംഗമം വെപ്പിക്കും. അത് പിന്നെ പിന്നെ കുടുംബസംഗമം എന്നുള്ളത് മാറ്റി പിന്നെ വനിതാ സംഗമം എന്നാക്കി. അപ്പോൾ അവിടത്തേക്ക് കുറേ സ്ത്രീകളെ പോയി ക്ഷണിക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നോട്ടീസ് അടിച്ച് സ്ത്രീകളൊക്കെ വീട്ടിൽ പോയി ക്ഷണിക്കും. 2-3 പ്രാവശ്യം കല്യാണത്തിന് വിളിക്കുന്നത് പോലെ പോയി വിളിക്കും. പരിപാടിയുടെ ദിവസം ഞാനൊക്കെ ചെന്ന് അവിടെ പ്രസംഗിക്കാൻ വേണ്ടി ചെല്ലുക, ഉദ്ഘാടനം ചെയ്യാൻ പോയി നിൽക്കുമ്പോൾ ചിലപ്പോൾ കസേര മാത്രം ഉണ്ടാവും, ഒന്നും ഉണ്ടാവില്ല, ആളുണ്ടാവില്ല. അപ്പോഴായിരിക്കും നമ്മുടെ പ്രാദേശികമായുള്ള നേതാക്കൾ പറയും, ടീച്ചറെ എന്നൊന്നൊരു കാര്യം ചെയ്യുമോ, ഒന്ന് വരും, നമുക്ക് കുറച്ച് 10-15 വീട്ടിലും കയറാം, അവിടെ നിന്ന് കുറച്ച് ആളുകളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് തുടങ്ങാൻ പറയും. അപ്പം നമ്മൾ അവരെ കൂടെ കുറേ വീടുകൾ കയറാൻ പോകും. എന്നിട്ട് അവരൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിച്ച്, ചിലത് ഡ്രസ്സ് മാറ്റിച്ചിറക്കാൻ കഴിയില്ല, ചിലരുടെ ഭർത്താക്കന്മാർ ഗൾഫിലായിരിക്കും, അപ്പോൾ സമ്മതം ഉണ്ടാവില്ല. ചിലർ ഭർത്താവിൻ്റെ നമ്പർ തന്നിട്ട് അവരെ വിളിച്ച് സമ്മതം വാങ്ങാൻ പറയും. അങ്ങനെയൊക്കെ പണിപ്പെട്ട കാലഘട്ടമായിരുന്നു അന്ന്. വല്ലാത്ത പ്രയാസം ഉണ്ടായിരുന്നു.
ഇന്ന് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ സ്പോട്ടിൽ ഒരു മണിക്കൂറിനകം ഒരു ഇവിടെ പരിപാടി വെക്കണം പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ആളുകൾ വനിതാ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വെക്കാൻ സാധിക്കും. ആ തരത്തിലേക്ക് രാഷ്ട്രീയമായിട്ട് ബോധമുള്ളവരായിട്ട് വനിതാ ലീഗ് മാറിയിട്ടുണ്ട്. നമ്മളൊരു 1000 ആളെ പങ്കെടുപ്പിക്കുക, നാളെ രാവിലെ നടത്തണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങളൊന്ന് ഒഴിച്ച് മേലേന്ന് താഴേക്ക് പറഞ്ഞാൽ അത് ജില്ലാ കമ്മിറ്റി കൊടുത്തു, ജില്ലയിൽ നിന്ന് മണ്ഡലത്തിലേക്ക് പോയി. അവിടുന്ന് അന്ന് ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഇല്ല, മൊബൈൽ ഫോണില്ല, ലാൻഡ് ഫോൺ വരെ അന്നൊരു അലങ്കാരമാണ്, ഓർമ്മയില്ല, ഒരു ലക്ഷറിയുടെ ഭാഗമാണ്.
അതെ അതെ.
അന്നാണ് നമ്മൾ ഈ സാധനം ഉണ്ടാക്കുന്നത്.
നടന്നു പോയി ഓരോരുത്തരെയും കണ്ടു മാത്രം.
നടന്നു പോയി തന്നെ ഉണ്ടാക്കി. ചിലയിടത്തൊക്കെ പുഴയൊക്കെ കടന്നിട്ട് തോണിക്കൊക്കെ അക്കരെ കടന്ന് മാവൂരൊക്കെ ഭാഗത്തൊക്കെ പോകുമ്പോൾ തോണിക്കൊക്കെ പോയി, മണിയൂർ ഭാഗത്തൊക്കെ പോകുമ്പോൾ തോണിക്ക് കടന്നിട്ടൊക്കെയാണ് പോകേണ്ടത്. പക്ഷെ അങ്ങനെയായിട്ടും അതിൻ്റെ ഒരു ആത്മാർത്ഥത അന്നും ഇന്നും അന്ന് വന്ന ആളുകളുടെ അടുത്തുണ്ട്. നല്ല പവർഫുൾ ആവുകയും ചെയ്തവരൊക്കെ
നമുക്കറിയാം, ഇപ്പോൾ പ്രാദേശിക ഭരണസമിതികൾക്ക് ആദ്യം 33% വന്നു.
തീർച്ചയായും
33% വന്നപ്പോൾ തന്നെ ധാരാളം സ്ത്രീകൾ അല്ലേ അറിയാം.
ആയി.
എങ്ങനെയാണ് ഇപ്പോൾ ആ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ടീച്ചറിന്റെ ഒരു അനുഭവം എങ്ങനെയാണ്?
ഇപ്പോൾ 50% അല്ലേ, 50% വന്നിട്ട് അത് കഴിയുമ്പോഴേക്ക് മനസ്സിലാക്കുന്നത് 55-ൻ്റെ മേലെ അല്ലാതെ താഴോട്ട് പോവില്ല.
അതൊന്ന് ഉം, ഉം,
കാരണം അധികത്തിലും സ്ത്രീകളിപ്പോൾ ഈ കഴിഞ്ഞ വർഷം സ്ത്രീകൾ വനിതാ സംവരണമായിരിക്കും, മത്സരിച്ച സ്ത്രീകളായിരിക്കും, അവർ നല്ല ഇത് കാഴ്ചവെച്ചിട്ടുണ്ടാവും, നല്ല ജനപ്രതിയാണ്.
ഉം, ഉം, ഉം,
ഈ പ്രാവശ്യം അത് ജനറലാവുമ്പോൾ ആ പ്രാദേശിക കമ്മിറ്റി ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വേറെ ആരും വരണ്ട, അവർ തന്നെ മതിയെന്നാണ്.
ഉം, ഉം,
അപ്പം അങ്ങനത്തെ ഇപ്പോൾ കോഴിക്കോട് സിറ്റി കോർപ്പറേഷൻ തന്നെ കാണാം, മൂന്നോ നാലോ എടുത്ത് ജനറൽ സീറ്റിൽ കയറി നമ്മുടെ പല സ്ഥലങ്ങളിലും ജനറൽ സീറ്റിൽ നമ്മൾ വനിതകൾ നിൽക്കുന്നുണ്ട്.
ഉം,
നമ്മളാരും ആവശ്യപ്പെട്ടിട്ടല്ല, പ്രാദേശിക കമ്മിറ്റി ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് ഇവർ തന്നെ നിൽക്കണം എന്ന് പറയുമ്പോൾ നിൽക്കേണ്ടി വരാം. അപ്പോൾ 50 എന്നുള്ളിടത്തുനിന്ന് മാറിയിട്ട് 50 55-ലേക്കൊക്കെ എത്താൻ പോകുന്നൊരവസ്ഥയാണ്.
ഉം, ഉം,
കാരണം നല്ല പവർ, എനിക്ക് തോന്നുന്നു ചെറിയൊരു ശതമാനമൊക്കെയാണ് കഴിവില്ലാതൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ.
ഉം, ഉം,
നല്ലോണം സ്ത്രീകൾക്കൊരവസരം കിട്ടിയപ്പോൾ അവർ നല്ലോണം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, നന്നായി പഠിച്ചിട്ടുണ്ട്.
ഉം. ആദ്യമൊക്കെ എങ്ങനെ, ആദ്യമൊക്കെ ഇപ്പം എന്താ പറയാ,
നല്ല പ്രയാസം, അയ്യോ പെൻസീറ്റ് ഡ്രൈവിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിരുന്നു സത്യം.
ഞങ്ങൾ പറയാൻ തുടങ്ങിയായിരുന്നു അങ്ങനെ ആ രീതിയിൽ. പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പൊ
ഇപ്പം അതൊന്നുമല്ല, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പവർഫുൾ ആയിട്ടുള്ള ഭരണാധികാരികൾ നമ്മുടെ ഇടയിലുണ്ട്, ഒരു പ്രയാസമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് കേരളത്തിന്റെ ഒരു മുന്നോട്ട് പോക്കിനെ അല്ലെങ്കിൽ നിലവിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് പ്രതിസന്ധികൾക്കൊക്കെ ഒരു വലിയ പരിഹാരം എന്നുള്ള രീതിയിലേക്ക് സ്ത്രീകളുടെ ഈ ഒരു മുന്നേറ്റം എത്തിക്കും.
രാഷ്ട്രീയബോധം
ടീച്ചർ അങ്ങനെ കരുതുന്നുണ്ടോ? ഒരു പവർഫുള്ളാണ് സ്ത്രീകൾ ഭയങ്കര.
മുന്നേറ്റം, അതെ തീർച്ചയായും. അത് അങ്ങനെ ഒരു മുന്നേറ്റം ഇപ്പം സാധ്യമായി. പണ്ട് മുമ്പ് കുറേ സാമൂഹികമായിട്ടുള്ള അനാചാരങ്ങൾ അന്ധവിശ്വാസങ്ങളൊക്കെ ആയിരുന്നു പണ്ട് നമ്മുടെ സമൂഹത്തെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടന്നത്.
ഉം, ഉം,
ഇപ്പം അതൊന്നുമില്ല. ഇപ്പം നമ്മുടെ സ്ത്രീധനം പോലും നമ്മുടെ ഇവിടെയൊന്നും സ്ത്രീധനത്തിൻ്റെ അങ്ങനത്തെ ഞങ്ങളൊക്കെ ഒരു വർഷമാണ് നടത്തിയത് സ്ത്രീധനത്തിനെതിരെയുള്ള ക്യാമ്പയിൻ.
ഉം, ഉം, ഉം,
ഇപ്പം മുമ്പൊക്കെ ഒരു കല്യാണം നിശ്ചയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്ന് ചോദിക്കുമായിരുന്നു എത്രക്ക് പറഞ്ഞ് ഉറപ്പിക്കാം, പെണ്ണിന് ചെറുക്കനെ ഇഷ്ടമായോ എന്നല്ല, പൈസ എത്ര ഉറപ്പിക്കാം, എത്ര സ്ഥലം കൊടുക്കാം.
ഉം, ഉം, ഉം,
എന്തിനാ ചോദിക്കുന്നറിയാം, നമ്മൾ പൈസ ഉണ്ടാക്കി കൊടുക്കേണ്ടിയിട്ട് പാവപ്പെട്ട ആൾക്കാരൊക്കെ ഇത്ര കാശ് നമുക്ക് കൊടുക്കാൻ കഴിയും, അല്ലെങ്കിൽ എത്ര ഇങ്ങനെ അങ്ങനെ ചോദിച്ചിരുന്നിടത്തിൽ ഇപ്പോൾ ഒരാൾ പോലും സ്ത്രീധനം ചോദിക്കാത്ത അവസ്ഥ.
ഉം, ഉം,
തെക്കൻ ജില്ല കുറച്ചുണ്ട്, ഇവിടെ ഇല്ല.
ഉം, ഉം, ഉം,
അപ്പം അതിന് ഒരു വലിയ അതിൻ്റെ ഒരു കാരണം ഞങ്ങൾ വനിതാ ലീഗാണെന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയും. വേറെയും കുറേ സംഘടനകളുണ്ടാവും, പക്ഷേ എന്നാലും ഞങ്ങളുടെ ഒരു പ്രവർത്തനം അതിന് നന്നായി.
ഉം, ഉം,
അപ്പോൾ ഇപ്പോഴുള്ള സ്ഥിതി എന്ന് വെച്ചാൽ രാഷ്ട്രീയമായ നല്ല അവബോധം സ്ത്രീകൾക്കുണ്ടായി.
പിന്നെ സമൂഹത്തിന്റെ ഒരു എന്താ പറയുക, സാമൂഹ്യമായ ഒരു പിന്നെ ഒരു കാഴ്ചപ്പാട് നമ്മുടെ സ്ത്രീകളുടെ ഇടയിൽ നല്ലോണം വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഈ സംവിധാനത്തിനെ ഒന്ന് ശാസ്ത്രീയമായി ഒന്നുകൂടി ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേ അടുത്ത തലമുറയെ നെക്സ്റ്റ് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് അടുത്ത തലമുറയാണല്ലോ. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഒരു മാറ്റം, കാര്യങ്ങൾ കുറച്ചുകൂടെ ഒരു ശാസ്ത്രീയമായ രീതിയിൽ ഒന്നുകൂടി ചിട്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വലിയൊരു മുന്നേറ്റം തന്നെയാണ്, ചെറിയ മുന്നേറ്റമല്ല.
ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന ഒരു ക്യാപ്ഷൻ ഉണ്ടല്ലോ, അക്ഷരാർത്ഥത്തിൽ അത് പൂർണ്ണമാകുന്നത് ഇവിടെയാണ്.
ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ MSFൻ്റെ കുട്ടികൾ, പെൺകുട്ടികൾ, അത് ലീഡർഷിപ്പ്, MSF എന്നല്ല, പെൺകുട്ടികൾ അതിന് ലീഡർഷിപ്പ് കൊടുക്കുന്നു.
അതെ, പെൺകുട്ടികൾ, അതെ, തീർച്ചയായും പെൺകുട്ടികൾ
അപ്പോൾ ആ ഒരു നിലയിലേക്കുള്ളൊരു വലിയ മാറ്റം കേരളത്തിലെ പിന്നെ മുസ്ലിം വിഭാഗത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് ടീച്ചറിനെ പോലുള്ള ആൾക്കാരുടെ പ്രവർത്തനത്തിന് കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം ടീച്ചറിനുണ്ടാവും.
വളരെ, അതെ, തീർച്ചയായും
ഞങ്ങളെപ്പോലുള്ളവരൊക്കെ അതിൽ സന്തോഷം കാണുന്നുണ്ട്. എന്തായാലും സന്തോഷം Kerala Insight വേണ്ടിയിട്ട് ഇത്രയും ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത് നിന്നിട്ട് വന്നിട്ട് ഞങ്ങളോട് സംസാരിക്കാൻ തയ്യാറായതിൽ.
തീർച്ചയായും സന്തോഷം, സന്തോഷം.